ദുബായ് ഗ്ലോബൽ വില്ലേജിലേക്ക് സന്ദർശക പ്രവാഹം തുടരുകയാണ്. ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ആഗോള ഗ്രാമത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. പടുകൂറ്റൻ ക്രിസ്മസ് ട്രീയാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം.
പ്രവൃത്തി ദിനങ്ങളിൽ ഉൾപ്പെടെ സന്ദർശകരുടെ തിരക്കാണ് ദുബായ് ഗ്ലോബൽ വില്ലേജിൽ. ക്രിസ്മസും നവവത്സരവും അടുത്തെത്തിയതിന്റെ ഒരുക്കങ്ങൾ സജീവമാണ് ഇവിടെ. 21 മീറ്റർ ഉയരമുള്ള ക്രിസ്മസ് ട്രീയാണ് ഗ്ലോബൽ വില്ലേജിൽ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്മസ് സമ്മാനങ്ങൾ നിറഞ്ഞ വർണ്ണവിളക്കുകൾ പ്രകാശം ചൊരിയുന്ന പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ. ഗ്ലോബൽ വില്ലേജിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ ക്രിസ്മസിനെയും നവവത്സരത്തെയും വരവേൽക്കുന്നതിന്റെ ഭാഗമായുള്ള ക്രിസ്മസ് ട്രീ സന്ദർശകർക്ക് മുന്നിൽ അനാവരണം ചെയ്തു. വെള്ളിത്താടിയും മുടിയുമായി ചുവന്ന വസ്ത്രം ധരിച്ച് നൃത്തക്കാർക്കൊപ്പമെത്തിയ സാന്റായാണ് ക്രിസ്മസ് ട്രീയിൽ വിളക്കുകൾ തെളിച്ചത്. ആട്ടവും പാട്ടും മേളവുമായി സന്ദർശകർക്കൊപ്പം സാന്റായും കൂട്ടുകാരും ഏറെ സമയം ചിലവഴിച്ചു. ഗ്ലോബൽ വില്ലേജിലെ UAE pavilion സമീപമാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയിരിക്കുന്നത്. ഓരോ അരമണിക്കൂറിലും പാട്ടും നൃത്തവും മേളവുമായി സാന്റായും കൂട്ടരും ക്രിസ്മസ് ട്രീക്ക് അരികെയെത്തും. ജനുവരി 4 വരെ കൂറ്റൻ ക്രിസ്മസ് ട്രീ ഗ്ലോബൽ വില്ലേജിലുണ്ടാകും. Amrita news, Dubai.